അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നാസിആത്താണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സൂറത്തു നാസിആത്തിലെ ഏതാനും ചില ആയത്തുകൾ മാത്രമാണിനി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ഇരുപത്തി നാല് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് മറ്റൊരു ക്ലാസ്സോടുകൂടെ ഈ അധ്യായം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തു നാസിആത്ത് പരലോകവുമായി ബന്ധപ്പെട്ട ഓർമ്മപ്പെടുത്തലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മക്കയിലെ മുശ്രിക്കുകളായ ആളുകളോട് പരലോകത്തെക്കുറിച്ച്, പരലോകത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്ന ആയത്തുകളാണ്, വചനങ്ങളാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മക്ക മുശ്രിക്കുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരലോകത്തെയും കളവാക്കുന്ന ആളുകളാണ്. അവർ പരലോകം എന്നത് യാഥാർത്ഥ്യമല്ല, അങ്ങനെ ഒരു ലോകം ആവശ്യമില്ല, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ പറയുന്നതാണ് എന്ന വിശ്വാസക്കാരാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ അംഗീകരിക്കുന്ന, അവർ ഉൾക്കൊള്ളുന്ന ചില കാര്യങ്ങളെ മുന്നിൽ വെച്ച് സത്യം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരലോകം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നമ്മളിതിൻ്റെ അധ്യായത്തിൻ്റെ ആദ്യം മുതൽ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് ആയത്തുകളിൽ മലക്കുകളെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്തു.
മലക്കുകളെ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അംഗീകരിക്കാറുണ്ട്. അവരുടെ വിശ്വാസത്തിൽ വൈകല്യമുണ്ട്, പക്ഷെ മലക്കുകളെ അവർ അംഗീകരിക്കുന്നു. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നവർ വിശ്വസിക്കാറുണ്ട്. ആ വിശ്വാസം ശരിയല്ല. എന്നാൽ അവർ മലക്കുകളെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ മലക്കുകളെ അംഗീകരിക്കുന്ന അവരോട് അവർ അംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് സത്യം ചെയ്ത് ആ മലക്കുകൾ മനുഷ്യരുടെ ശരീരത്തിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ റൂഹിനെ പിടിക്കുന്ന, ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തി അള്ളാഹു. അതവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. മരണം ആളുകളുടെ ഇടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ ആ ആയത്തുകളിലൂടെ അത്തരം കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയ മലക്കുകളുണ്ട്. അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ദൗത്യങ്ങളുണ്ട്. അത് ലോകാവസാനവുമായി ബന്ധപ്പെട്ട് കാഹളത്തിലൂതുന്ന മലക്കുണ്ട്. ആ കാഹളത്തിൽ ഊതുന്ന മലക്ക് കാഹളത്തിൽ ഊതിക്കഴിയുമ്പോൾ ഈ ലോകം തകർന്ന് തരിപ്പണമാകും. മനുഷ്യരെല്ലാവരും അന്ന് പേടിച്ച് ഭയവിഹ്വലരായി അവരെല്ലാവരും ഭയപ്പെടുന്ന രംഗമൊക്കെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരലോകത്ത്, പരലോകത്തിന്റെ സുദിനത്തിൽ, പരലോകത്തിന്റെ ദിവസത്ത് സംഭവിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് പതിനാലാമത്തെ ആയത്ത് വരെ വിശദീകരിക്കുന്നത്. അതിനുശേഷം പരലോകത്തെ കളവാക്കുന്ന, പരലോകമില്ല എന്ന് പറയുന്ന ആളുകളോട് അവർക്കൊരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു. അഥവാ മൂസാ നബിയുടെയും ഫറോവയുടെയും ചരിത്രം അള്ളാഹു വിശദീകരിക്കുകയാണ് പതിനഞ്ചാമത്തെ ആയത്ത് മുതൽ. അതിൽ രണ്ട് പാഠങ്ങളാണ്. ഒന്ന്, പരലോകത്തെ നിഷേധിക്കുന്ന ആളുകൾക്ക്, ചരിത്രത്തിന്റെ ഇന്നലകളിൽ പരലോകത്തെ തള്ളിക്കളഞ്ഞ ആളുകൾക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് അവർക്ക് പറ്റിയത്, അതുകൊണ്ട് ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം എന്ന ഒരു സന്ദേശമുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇന്നലകളിൽ കടന്നുപോയ പ്രവാചകന്മാർ അവർ കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്, പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ട വ്യക്തിയാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബിയുടെ ചരിത്രം പറഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആശ്വസിപ്പിക്കുക കൂടെ ഈ ആയത്തുകളിലൂടെ നിർവഹിക്കുന്നുണ്ട് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതിര് കടന്ന, അതിരുവിട്ട ഫറോവയുടെ സമീപത്തേക്ക് മൂസാ നബിയോട് കടന്നു ചെല്ലാൻ പറയുകയും മൂസാ നബി അലൈഹിസ്സലാം അവിടെ ചെന്ന് അദ്ദേഹത്തോട് അള്ളാഹുവിനെ കുറിച്ച് പറയാനും ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ഉത്ബോധനം കാരണം ഒരുപക്ഷെ അദ്ദേഹം ഫറോവ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നയാളായി മാറിയേക്കാം.
എന്നിട്ട് അള്ളാഹു ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. പക്ഷേ ഫറോവ ധിക്കാരിയാണ്. അദ്ദേഹം പറഞ്ഞത് ഫഖാല അന റബ്ബുകുമുൽ അഅല, ഞാനാണ് റബ്ബ് എന്ന ധാർഷ്ട്യത്തിന്റെ ധിക്കാരത്തിന്റെ വാക്കാണ് ഫറോവ ചക്രവർത്തി പറഞ്ഞത്. ഈ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി സൂചിപ്പിച്ചത്. ഫറോവയുടെ വാചകമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി അല്ലേ? മൂസാ നബി അലൈഹി സ്വലാം ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. രണ്ട് ദൃഷ്ടാന്തങ്ങൾ, അതിൽ വലിയ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. വലിയ ദൃഷ്ടാന്തം ഏതാണ് എന്ന വിഷയത്തിൽ മുഫസ്സിറുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. വടി വടിയിട്ടാൽ പാമ്പാകുന്നതാണോ അതോ കൈ കക്ഷത്തിൽ വെച്ചാൽ പ്രകാശം വരുന്നതാണോ? അതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് ആളുകളോട് മൂസാ നബി ഇനി ഇത് പറയുന്നതിന്റെ മുമ്പ് ഫറോവ അദ്ദേഹത്തിന്റെ ആളുകളെയൊക്കെ വേഗത്തിൽ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു എന്നാണ്. അന റബ്ബുക്കുമുൽ അല, ഞാനാണ് ഉന്നതനായ പ്രതാപിയായ രക്ഷിതാവ് ഞാനാണ് എന്ന് ഫറോവ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഫറോവ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? അതാണ് പതിനാ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. അള്ളാഹു പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ. എന്താണ് ഇതിൽ പറയുന്നത്? ഫഅഖദ, അഖദ എന്ന് പറഞ്ഞാൽ പിടിച്ചു, എടുത്തു എന്നൊക്കെയാണ് അർത്ഥം. ഫഅഖദഹു, അപ്പോൾ അവനെ പിടിച്ചു അല്ലെങ്കിൽ ശിക്ഷിച്ചു, അതാണ് ഇതിന്റെ ഉദ്ദേശം. അദാബ് കൊടുത്തു എന്നുള്ള ശിക്ഷ കൊടുത്തു. ഫഅഖദഹു, അപ്പോൾ അവനെ പിടിച്ചു. ആര്? അല്ലാഹു, അല്ലാഹു പിടിച്ചു. നകാല, ശിക്ഷാ നടപടിയായിട്ട്, തടവായിട്ട് അല്ലെങ്കിൽ വിലങ്ങായിട്ട്. അൽ ആഖിറത്തി, അവസാനത്തേതിന്റെ, പരലോകത്തിന്റെ, വൽ ഊല, ആദ്യത്തിന്റെയും. അപ്പൊ എന്താ നമ്മൾ അർത്ഥം പറയാ? അപ്പോൾ അള്ളാഹു അവനെ പരലോകത്തിന്റെയും ഇഹലോകത്തിന്റെയും ശിക്ഷാ നടപടിയായി പിടിച്ചു. ആരെ? ഫിറഔനിനെ, ഫറോവയെ. ആരാ ഫറോവ? ഫഖാല അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ ധിക്കാരിയാണ്. ആ ധാർഷ്ട്യത്തിന്റെ വാക്ക് പറഞ്ഞ ഫറോവയെ അള്ളാഹു പിടികൂടി. എങ്ങനെയാണ് പിടികൂടിയത്? അദ്ദേഹത്തെ ശിക്ഷിച്ചു. എവിടെ ശിക്ഷിച്ചു? ഇഹലോകത്തും ശിക്ഷിച്ചു, പരലോകത്തും ശിക്ഷിച്ചു. അദ്ദേഹത്തിന് രണ്ട് ശിക്ഷകൾ ഉണ്ടായിരുന്നു. ഒന്ന്, ദുനിയാവിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ അള്ളാഹു പിടികൂടി. അതാണ് ഇവിടെ നകാലൽ ആഖിറതി വൽ ഊല എന്ന് പറഞ്ഞാൽ ഐ അദ്ദുന്യ വൽ ആഖിറ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹത്തെ അള്ളാഹു എന്ത് ചെയ്തു? ശിക്ഷ കൊണ്ട് പിടികൂടി എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദുനിയാവിൽ എങ്ങനെയാണ് അള്ളാഹു അദ്ദേഹത്തെ പിടികൂടിയത്? അള്ളാഹു അദ്ദേഹത്തെ മുക്കി നശിപ്പിച്ചു. അടുത്ത ആയത്ത് കൂടെ പറഞ്ഞ് നമുക്കത് വിശദീകരിക്കാം. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശ, ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. എന്താ ആയത്തിൽ അല്ലാഹു പറയും? ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്. ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്. ലഇബ്റ, ഇബ്റത്ത് എന്ന് പറഞ്ഞാൽ ഗുണപാഠം, ചിന്താപാഠം. ലിമൻ യഖ്ശാ, ലിമൻ യഖ്ശാ ഖശിയത്ത് ഭയമാണ്. ലിമൻ യഖ്ശാ ഭയപ്പെടുന്നവർക്ക്, പേടിക്കുന്ന ആളുകൾക്ക്, അവർക്ക് എന്തുണ്ട്? അതിൽ ഗുണപാഠമുണ്ട്. ഏതിൽ? അള്ളാഹു പറയാണ്, ഫഖാല അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ ഫറോവയെ, ധിക്കാരിയായ ഫറോവയെ അള്ളാഹു പിടികൂടി. ദുനിയാവിലും അതേപോലെ തന്നെ ആഖിറത്തിൽ എന്ത് ചെയ്തു? അള്ളാഹു അവന്റെ ശിക്ഷാ നടപടികൾ ശിക്ഷാ നടപടിക്കായി പിടിച്ചു, എന്നിട്ട് ശിക്ഷിച്ചു. ആ ശിക്ഷിച്ചതിൽ എന്തുണ്ട്? ഭയപ്പെടുന്ന ആളുകൾക്ക്, പേടിക്കുന്ന ആളുകൾക്ക് അതിൽ വലിയ ചിന്താ പാഠമുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഫറോവയെ അള്ളാഹു പിടികൂടി. നൈൽ നദിയിൽ വെച്ച് അവൻ വെള്ളത്തിൽ എന്ത് ചെയ്തു? മുക്കിക്കൊല്ലപ്പെട്ടു. ഇത് ഇഹലോകത്ത് വെച്ച് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. അല്ലെ? മൂസാ നബിയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളെയും നശിപ്പിക്കാൻ വേണ്ടി പിറകെ കൂടിയ ഫറോവയും കൂട്ടരും മൂസാ നബി എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ആ കടലിൽ വഴികളുണ്ടായി, വെള്ളം മാറി നിന്നു. അതിലൂടെ മൂസാ നബിയും ആളുകളും മറുകരയിലെത്തി. ആ വഴിയിലൂടെ നടക്കാനിറങ്ങിയ ഫറോവയും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന കിങ്കരന്മാരും എന്ത് ചെയ്തു? അവരെ അള്ളാഹു അവിടെ പിടികൂടി. അതാണ് ദുനിയാവിൽ അള്ളാഹു അവരെ പിടികൂടി എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ തുടർന്ന് പരലോകത്തെന്തുണ്ട്? നരകത്തിൽ അഗ്നിയുണ്ട്, നരകശിക്ഷയുണ്ട് അദ്ദേഹത്തിന്, ഫറോവക്ക് അതുണ്ട്. അതാണ് ദുനിയാവിലും പരലോകത്തിലെയും ശിക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ആയത്തൊന്നുകൂടെ നമുക്ക് പറയാം. ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. എന്താ അതിന്റെ ആശയം? എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിന്റെയും അതേപോലെ തന്നെ ആദ്യ ലോക ഇഹലോകത്തിന്റെയും ശിക്ഷാ നടപടിയായി ഫിർഔനിനെ പിടിച്ചു ശിക്ഷിച്ചു. ആ ശിക്ഷിച്ചതിൽ എന്തുണ്ട്? റബ്ബ് പിടികൂടിയതിൽ എന്തുണ്ട്? ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. ഭയപ്പെടുന്ന ആളുകൾക്ക്, പേടിക്കുന്ന ആളുകൾക്ക് അതിൽ ചിന്താ പാഠമുണ്ട്, അതിൽ ഗുണപാഠമുണ്ട് എന്നർത്ഥം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുശ്രിക്കുകളായ ആളുകളോട് ചോദിക്കുകയാണ്. ഇപ്പൊ മുശ്രിക്കുകൾക്ക് അല്ലാഹു ഒരു കഥ പറഞ്ഞു കൊടുത്തു, ഒരു ചരിത്രം പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, പരലോകത്തിൽ നിഷേധിച്ച, ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ ഫറോവ ചക്രവർത്തിയുടെ പര്യവസാനം എങ്ങനെയായിരുന്നു, ദുനിയാവിലേത് എങ്ങനെയാണ്, പരലോകത്തിലേത് എങ്ങനെയാണ് എന്ന് അള്ളാഹു വിശദീകരിച്ചു, അള്ളാഹു പറഞ്ഞു കൊടുത്തു. എന്നിട്ട് മക്കയിലെ മുശ്രിക്കുകൾ പറയുന്ന വാചകം എന്താ? പരലോകമല്ല എന്നാണ്. മനുഷ്യൻ മണ്ണായതിനു ശേഷം വീണ്ടും അവരെങ്ങനെയാണ് എഴുന്നേറ്റ് വരിക, വീണ്ടും മനുഷ്യരെങ്ങനെയാണ് പുനർജനിക്കുക എന്ന സംശയമാണ് അവരുന്നയിച്ചത്. നമ്മൾ മുകളിലെ ആയത്തിൽ പഠിച്ചു, ഇദാ കുന്ന ഇളാമൻ നഹിറ എന്നവർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലുകളൊക്കെ ദ്രവിച്ചതിന് ശേഷം വീണ്ടും പുനർജനിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? മക്കയിലെ മുശ്രിക്കുകളുടെ ചോദ്യമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നൽകുകയാണ് ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ. അള്ളാഹു, ഞാൻ പറഞ്ഞു, റബ്ബിന്റെ ഒരു ശൈലിയാണ് അവർ അംഗീകരിക്കുന്നതിന് മുന്നിൽ വെച്ചുകൊണ്ട് അവരുടെ ബുദ്ധിയെ തൊട്ടുണർത്തുന്ന ചോദ്യങ്ങൾ അള്ളാഹു ചോദിച്ചു. അവരംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് സത്യം ചെയ്താണ് ഈ സൂറത്ത് തുടങ്ങിയത്. അതേപോലെ അവർ അംഗീകരിക്കുന്ന കാര്യമാണ് ആകാശത്തെ ആരാണ് സൃഷ്ടിച്ചത്? അവർ പറയും അള്ളാഹുവാണ്. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, മരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ഇതൊക്കെ മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആ മുശ്രിക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ. എന്താ ചോദ്യം? എന്താണ്? അഅൻതും നിങ്ങളാണോ, നിങ്ങളാണോ, അശദ്ദു, ശദീദ് എന്ന് പറഞ്ഞാൽ കഠിനമായ, അശദ്ദു കൂടുതൽ ശക്തമായവർ അല്ലെങ്കിൽ പ്രയാസപ്പെട്ടവർ, ഖൽഖൻ സൃഷ്ടിയിൽ, അമിസ്സമാഉ അതല്ല ആകാശമാണോ, ബനാഹ അതവൻ നിർമ്മിച്ചു സ്ഥാപിച്ചിരിക്കുന്നു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളാണോ സൃഷ്ടിക്കപ്പെടുവാൻ കൂടുതൽ പ്രയാസപ്പെട്ടവർ, അതല്ല ആകാശമോ? അപ്പൊ ആകാശം ഉണ്ടാക്കിയതാരാ? അള്ളാഹു ആണെന്നാണ് അവരുടെ വിശ്വാസം. അപ്പൊ അവരോട് ചോദിക്കാന്ന് മക്കയിലെ മുശ്രിക്കുകളെ, ആകാശത്തെ ഉണ്ടാക്കാനാണോ ആകാശത്തെ പടക്കാനാണോ നിങ്ങളെ ഉണ്ടാക്കാനാണോ ഏറ്റവും കൂടുതൽ പണി ഏതിനാ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഏതിനാ? പടച്ചോന് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് അവരോടുള്ള ചോദ്യമാണ്. അവര് പറയുന്നത് ആകാശമല്ല ഉണ്ടാക്കിയെന്നാണ്. ആ ആകാശം ഉണ്ടാക്കാനാണോ നിങ്ങളെ പടക്കാനാണോ ഏറ്റവും കൂടുതൽ പ്രയാസം, ഏതാ ബുദ്ധിമുട്ടേതാ? അപ്പൊ അവര് പറയും ആകാശമാണെന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ബുദ്ധിയെ തൊട്ടുണർത്താണ്. നിങ്ങൾ പറയുന്നത് മരണത്തിനപ്പുറം നിങ്ങൾക്ക് എല്ലുകളിൽ നിന്ന് ദ്രവിച്ചു പോയാൽ പിന്നെ ഒരു ജീവിതമല്ല എന്നാണ്. അപ്പൊ ആ നിങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് ഒരു പണിയില്ല, ഒരു പ്രയാസമല്ല. കാരണം എന്താ? അള്ളാഹു ആകാശങ്ങളെ ഉണ്ടാക്കിയവനാണ്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അൻതും അല്ലയോ ജനങ്ങളെ, അയ്യുഹന്നാസ് അശദ്ദു ഖൽഖൻ അമിസ്സമാഉ യഅനി ബലിസ്സമാഉ അശദ്ദു ഖൽഖൻ മിൻകും. ഇങ്ങനെയാണ് പണ്ഡിതന്മാർ ആ ആയത്തിനെ വിശദീകരിച്ചത്. അള്ളാഹു പറയുന്നുണ്ട്, ലഖൽഖുസ് സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിൻ നാസ്, സൂറത്തു ഗാഫിറിലെ അൻപത്തിയേഴാമത്തെ ആയത്താണ്. തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുക എന്നതാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം എന്താ? അക്ബറു മിൻ ഖൽഖിൻ നാസ്. ആ അക്ബറു മിൻ ഖൽഖിൻ നാസ് എന്താണ്? മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം എന്താ? ലഖൽഖുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ആകാശവും ഭൂമിയും അള്ളാഹുവാണ് പടച്ചത്, അള്ളാഹുവാണ് ഉണ്ടാക്കിയത് എന്ന് മക്കയിലെ മുശ്രിക്കുകൾക്കറിയാം. അവരംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവരോട് ചോദിക്കുന്നത്, ആകാശം ഉണ്ടാക്കാനാണോ നിങ്ങളെ പടക്കാനാണോ ഏറ്റവും കൂടുതൽ പ്രയാസം? അപ്പൊ സ്വാഭാവികമായിട്ട് അവർ പറയും ആകാശമാണ്. കാരണം എന്താ? മനുഷ്യൻ നിസാരനാണ്. ആകാശത്തിന്റെ സൃഷ്ടി അത് വളരെ വിശാലമാണ് അല്ലെ? ആകാശത്തെ അള്ളാഹു, അതാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത്. അള്ളാഹു പറഞ്ഞു, റഫഅ സംകഹാ ഫസവ്വാഹാ, റഫഅ സംകഹാ ഫസവ്വാഹാ, അതിന്റെ മേൽഭാഗം അവൻ ഉയർത്തി, അങ്ങനെ അതിനെ പരിപൂർണമായി ശരിപ്പെടുത്തി. ഏതിനെ? ആകാശത്തെ അല്ലെ? ആകാശത്തിന്റെ പ്രത്യേകത തൂണുകളൊന്നുമില്ലാതെ, ബിഗൈരി അമദ്, തൂണുകളില്ലാതെ അള്ളാഹു ആകാശത്തെ സംവിധാനിച്ചവനാണ്. ഏഴ് ആകാശങ്ങളുടെ അത്ഭുതമാണ് ആകാശം. നമ്മൾ പല സമയത്ത് അത് വിശദീകരിച്ചത് കൊണ്ട് തന്നെ ഞാനിവിടെ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സുന്ദരമായ അത്ഭുതകരമായ ആകാശത്തെ പടക്കാനാണോ നിങ്ങളെ പടക്കാനാണോ ഏറ്റവും കൂടുതൽ പ്രയാസം? അത് ആകാശം ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള കാര്യം. ആ ആകാശത്തെ പടച്ചവനായ റബ്ബിന് നിങ്ങളെ വീണ്ടും സൃഷ്ടിച്ചു കൊണ്ടുവരിക എന്നുള്ളത് എന്തല്ല, പ്രയാസമുള്ള കാര്യമല്ല എന്ന് അള്ളാഹു അവർ ഓർമ്മപ്പെടുത്താണ്. ഇനിയും അവരെ ചിന്തിപ്പിക്കുന്ന കാര്യം അള്ളാഹു പറഞ്ഞു, വഅഗ്തശ ലൈലഹാ വഅഖ്റജ ളുഹാഹാ, വഅഗ്തശ ലൈലഹാ വഅഖ്റജ ളുഹാഹാ. വഅഗ്തശ അവൻ ഇരുട്ടിയതാക്കുകയും ചെയ്തു, ലൈലഹ അതിന്റെ രാത്രിയെ, വഅഖ്റജ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു, ളുഹാഹ അതിന്റെ വെളിച്ചം. എന്താ പറയുന്നതിന് അർത്ഥം എന്താ? അതിലെ രാത്രിയെ അവൻ ഇരുട്ടിയതാക്കുകയും അതിലെ വെളിച്ചം പകലിനവൻ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈ ഈ ദുനിയാവിൽ എന്തുണ്ട്? രാവും പകലുമുണ്ട്. അത്ഭുതമാണ്. സൂറത്തു ലൈല് പഠിച്ചപ്പോൾ നമ്മൾ രാവിനെ കുറിച്ചും പകലിനെ കുറിച്ചും ഒക്കെ നമ്മൾ അവിടെ വളരെ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു രാവും പകലും സംവിധാനിച്ചത് എന്തിനാണ്, അതിൻ്റെ പിന്നിലെ യുക്തി എന്താണ്, അതിലെ അത്ഭുതങ്ങൾ എന്താണ്, അതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ആ ആ മേഖലയിലേക്ക് പോകുന്നില്ല. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? വൽ അർദ ബഅദ ദാലിക ദഹാഹ. വൽ അർദ ഭൂമിയെയും, ബഅദ ദാലിക ദഹാഹ അതിനുശേഷം അവൻ പരത്തി വിധാനിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതൊക്കെ അവർ അംഗീകരിക്കുന്ന കാര്യമാണ്. മക്കയിലെ മുശ്രിക്കുകൾ ഉൾക്കൊള്ളുന്ന കാര്യമാണെന്ത്? ആകാശം ഉണ്ടാക്കിയത് പടച്ചോനാണ്, ഭൂമി ഉണ്ടാക്കിയത് പടച്ചോനാണ്, രാവിന്റെയും പകലിന്റെയും ഒക്കെ സൃഷ്ടിപ്പ് അള്ളാന്റേതാണ്. ഇതൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് അവരോടുള്ള ചോദ്യമാണ്, അള്ളാഹ്ക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാന്നുള്ളത് എന്തല്ല, പ്രയാസമുള്ള കാര്യമല്ല. അപ്പൊ ഭൂമി എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല വിധാനിച്ചിട്ടുണ്ട്, ശരിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അഖ്റജ മിൻഹാ മാഅഹാ അഖ്റജ മിൻഹ, അഖ്റജ അവൻ പുറപ്പെടുവിച്ചു, മിൻഹ അതിൽ നിന്ന്, അഥവാ ഏതിൽ നിന്ന്? ഭൂമിയിൽ നിന്ന്, മാഅഹ അതിലെ വെള്ളം, അതേപോലെ തന്നെ വമർആഹ അതിൽ മേച്ചിൽ മേയുന്ന സ്ഥലവും സ്ഥലങ്ങളും, അഥവാ അതിൽ നിന്ന് അതിലെ ഉറവ് ജലവും അതിലെ മേച്ചിൽ സ്ഥലവും സസ്യലതാദികളും അവൻ പുറപ്പെടുവിച്ചു. ഏതിൽ? ഭൂമിയിൽ. ഭൂമി നമുക്ക് വെള്ളം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആകാശത്തുനിന്ന് വെള്ളം ചൊരിയും, മഴയായി വെള്ളം വരും. അത് ഭൂമി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഴികളിൽ നിന്ന് നമുക്ക് കിട്ടും. അതേപോലെ ജലാശയങ്ങളുണ്ട്, പിന്നെ കടലുകളുണ്ട്, മറ്റുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതേപോലെ അള്ളാഹ് പറഞ്ഞു വൽജിബാല അർസാഹ, മലകളെയും അതിൽ ആണിയിട്ടുറപ്പിച്ചു. വൽജിബാല ഔതാദ എന്നൊരു സ്ഥലം, മലകളെ പടച്ചവൻ എന്താക്കി? ആണികളാക്കിയിട്ടുണ്ട്. ഈ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താനുള്ള ആണികളാണ് മലകൾ. സൂറത്തു നബയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഭാഗം വിശദീകരിക്കാനുണ്ട്. അടുത്ത സൂറത്തിൽ നമുക്കത് വിശാലമായി പറയാം. എന്നാൽ അല്ലാഹു പറഞ്ഞു മതാഅൻ ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിയുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യങ്ങളാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവർ പരലോകമല്ല, നമ്മൾ എല്ലുകളായതിനു ശേഷം വീണ്ടും നമ്മൾ ജീവിച്ചു വരില്ല എന്ന് പറയുമ്പോൾ അള്ളാഹ് അവർക്ക് മറുപടി കൊടുക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ അംഗീകരിക്കും. ഇതൊക്കെ ആരാ ചെയ്ത്? പടച്ചോനാണ്, അള്ളാഹുവാണ്. അപ്പൊ ആ അള്ളാഹ്ക്ക് എന്ത് പണിയുള്ളത്? നിങ്ങളെ വീണ്ടും ഉണ്ടാക്കാൻ, നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താണ്. അപ്പൊ ഈ ആയത്തിൽ നമുക്കുള്ള പാടെന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചു അല്ലേ? അള്ളാഹു രാവിനെയും പകലിനെയും സംവിധാനിച്ചു. ആകാശത്തെ മേൽക്കൂരയായി തൂണുകളില്ലാതെ അള്ളാഹു വളരെ ഭംഗിയായി പടച്ചു വെച്ചു. അതേപോലെ തന്നെ ഭൂമിയെ അള്ളാഹു നമുക്ക് ജീ വാസയോഗ്യമാക്കി തന്നു അല്ലെ? ഭൂമി എന്താണ്? വാസയോഗ്യമാക്കി, നമുക്ക് പരന്ന രീതിയിലാക്കി. ഭൂമി പരന്നിട്ടല്ല യഥാർത്ഥത്തിൽ, പക്ഷേ വാസയോഗ്യമാക്കി തന്നു. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ അഖ്റജ മിൻഹാ മാഅഹാ വമർആഹാ, അതില് വെള്ളമുണ്ട്, അതേപോലെ തന്നെ സസ്യലതാദികളുണ്ട്. ഭൂമി ഇളകിപ്പോകാതിരിക്കാൻ പർവ്വതങ്ങളെ അള്ളാഹു എന്താക്കി? ആണികളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ടോ മതാഅൻ ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഭൂമിയിൽ നമുക്ക് ഏറ്റവും നന്നായി വസിക്കാൻ പറ്റും, ഏറ്റവും നന്നായി നമുക്ക് താമസിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം, ഇത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം, മനുഷ്യന്മാർ തയ്യാറാകണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പറയുന്നത്. എന്നാൽ ഇതിനെ നിഷേധിച്ചാലോ, ഇതിനെ തള്ളിക്കളഞ്ഞാലോ, ഇത് അംഗീകരിക്കാത്ത ആളുകൾക്കോ അവർക്കുള്ള താക്കീതുകളാണ് അടുത്ത ആയത്തുകളിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ ഭാഗങ്ങൾ വിശാലമായി കൊണ്ട് പഠിക്കാം. ഏതാനും ചില ആയത്തുകൾ കൂടെയാണ് അവിടെ നമുക്ക് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ സത്യസന്ധമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പിന്നെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, സഹോദരികൾ, വിശ്വാസികളായ അവരുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ജോലി നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് സ്വാലിഹുകളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.